എല്ലാവർക്കും നമസ്കാരം. ഏതൊരു പരിപാടി ഇതുപോലത്തെ ഒരു ആനുവൽ ഡേ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പരിപാടിയിൽ ഏറ്റവും ഏറ്റവും ബോറടിക്കുന്ന ഒരു സമയമാണ് ഈ സമയം. ഈ ഇങ്ങനെയുള്ള സമയം കുറേ ഗസ്റ്റുകൾ വരും, നമ്മളെ ഉപദേശിക്കും, നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെ മേന്മയെക്കുറിച്ചും പ്രിൻസിപ്പൾ വാതോരാതെ അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ച് സംസാരിക്കും. അപ്പം ഞങ്ങളൊക്കെ പണ്ട് ആനുവൽ ഡേ ഒക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ പൊതുവേ പോവാറില്ല. പോയിട്ടുള്ള 2-3 പരിപാടികൾക്ക് തന്നെ ആദ്യത്തെ welcome dance കാണും. കാരണം ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയായിട്ട് എന്തെങ്കിലും ഇഷ്ടമൊക്കെ ഉണ്ടാകും, താല്പര്യമുള്ളൊരു കുട്ടികളുണ്ടാവും. അപ്പോൾ welcome dance കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവേ ഒന്ന് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ അതിഥികൾ വരും. അതിഥികൾ വന്നിട്ട് ഇങ്ങനെ ആദ്യം പ്രിൻസിപ്പൾ വന്നിട്ട് തള്ളി മറിക്കും. സാർ സാർ 100 ആയുസ, വേണ്ട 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 വേണ്ട. അപ്പൊ ഈ ലോകത്തില്ലാത്തത്രത്തോളം അച്ചീവ്മെന്റ്സ് ഈ സ്കൂള് നേടിയെടുത്തു, ട്രോഫികളും അതിനെക്കുറിച്ച് പറയും. എൻ്റെ സ്കൂളിൽ ഒടുക്കത്തെ തള്ളായിരുന്നു എൻ്റെ പ്രിൻസിപ്പൾ. അപ്പൊ ഇതൊക്കെ കേട്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ ഞങ്ങൾ പുറത്തൊക്കെ പോയി ജ്യൂസൊക്കെ കുടിച്ച് വരുമ്പോഴും അപ്പൊ ഈ ഒരു ചടങ്ങാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ബോറടിപ്പിച്ചിരുന്ന ഒരു, അതുകൊണ്ട് തന്നെ ഈ വൈകിയ വേളയിൽ ഞാൻ അധികം സംസാരിപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്തത് അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്തത് എന്താണെന്നറിയാമോ? ഉപദേശം. ചിലപ്പോൾ നമ്മൾ നന്നായി പോയാലോ എന്നുള്ളൊരു ചിന്തയുണ്ട്. കാരണം എൻ്റെ അച്ഛൻ എന്നെ ഉപദേശിച്ചിട്ടില്ല ഇന്നേ വരെ. എൻ്റെ അമ്മ എന്നെ പലപ്പോഴായിട്ട് പല കാര്യങ്ങളും ഉപദേശിച്ചിട്ട് തോറ്റുപോയ ഒരാളാണ്. കാരണം ഇത്തരം ഉപദേശങ്ങളൊന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ നീ വേണമെങ്കിൽ പഠിക്ക്, നീ വേണമെങ്കിൽ പഠിച്ചാൽ നിനക്ക് കൊള്ളാം, നീ ചെയ്യുന്നതിനുള്ളത് നീ അനുഭവിക്കും, ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അവനവൻ പഠിച്ചാൽ അവനവന് കൊള്ളാം. നമ്മൾക്ക് എൻ്റെ അച്ഛൻ ഇത് തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, നീ പഠിച്ചാൽ നിനക്ക് കൊള്ളാം, നീ നന്നായി ജീവിച്ചാൽ നിനക്ക് കൊള്ളാം. അപ്പൊ കൂടുതൽ ഉപദേശമൊന്നുമില്ല, അതിലെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അപ്പൊ എനിക്ക് ഒന്ന് ഉപദേശിക്കാൻ ഞാൻ ഒരിക്കലും മുതിരുന്നില്ല വിദ്യാഭ്യാസത്തിനെ കുറിച്ചോ പഠനത്തിനെ കുറിച്ചോ. കാരണം ഞാൻ അധികം സ്കൂളിൽ പോവാതിരുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള യോഗ്യതയില്ല. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. കാരണം എൻ്റെ അച്ഛൻ എന്നോട് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നീ സ്കൂളിൽ പോകണം, പഠിക്കണം. അതിനപ്പുറം എൻ്റെ അച്ഛൻ, അതൊക്കെ നമ്മൾ അതത് പ്രായത്തിൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ എൻ്റെ അച്ഛൻ എന്നോട് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്, നീ വായിക്കണം, വായനാശീലം ഉണ്ടാവണം, പുസ്തകങ്ങൾ വായിക്കണം. അങ്ങനെ വായനയിലൂടെ നിനക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്നത്, ഏതോ ഒരുത്തിന് എഴുതി വെച്ച ഒരു പുസ്തകം എന്തിനാ ഞാനിരുന്ന് വായിക്കുന്നതെന്നാണ് എൻ്റെ ചിന്ത അന്നും ഇന്നും.
അപ്പൊ ഞാൻ എനിക്ക് അവന് ആദ്യമായിട്ടൊരു പുസ്തകം എഴുതിയവൻ എന്ത് വായിച്ചിട്ടാണ് എഴുതിയിട്ടുണ്ടാവുക? ഒന്ന് എന്താ വായിക്കാനുണ്ടോ? അവൻ എഴുതി വായിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവൻ എഴുതിയിട്ടുള്ള പുസ്തകം എന്ന് പറയുന്നത് അയാളുടെ അനുഭവങ്ങളായിരിക്കും, അല്ലെങ്കിൽ അയാൾ കണ്ട ലോകമായിരിക്കും. അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അച്ഛൻ എനിക്ക് ആദ്യമായിട്ട് ഫിക്ഷൻ SK പൊറ്റക്കാടൻ്റെയും OV വിജയൻ്റെയും ഇങ്ങനെ അച്ഛൻ എന്നെ വായിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അപ്പൊ എനിക്കൊരു താല്പര്യമില്ല വായനയോട്, എനിക്ക് വലിയ താല്പര്യമില്ല. ഏട്ടനാണെങ്കിലെല്ലാം രണ്ട് മക്കളുള്ള വീട്ടിൽ സ്വാഭാവികമായിട്ടും അമ്മമാരെ ഒരു കമ്പാരിസൺ നടത്തും, അച്ഛന്മാർക്ക് കുറവാ, ആ മൂത്തവനെല്ലാം ചെയ്യുന്നുണ്ട്, ഇളയവൻ ഒന്നും കൊള്ളൂല എന്ന് പറയുന്ന പോലെ ഒരു ഇപ്പൊ പൊതുവേ ഒരു ഇതുണ്ടാവും. അതുപോലെ എൻ്റെ വീട്ടിൽ ഞാനായിരുന്നു ബലിയാട്. അപ്പൊ എന്നെ കാരണം എപ്പോഴും ഒരുപാട് നന്നായിരിക്കുന്ന ഒരു ഏട്ടനോ അനിയനോ അനിയത്തിയോ ചേച്ചിയോ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിച്ചു പോകാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അച്ഛൻ വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞത്, നീ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നീ കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിക്കൂ, നീ വായന ശീലം ഉണ്ടാവണം. അത് എടുത്ത് വരുത്തിയെടുക്കാൻ വേണ്ടി ഒരുപാട് എന്നെ ശ്രമിച്ചു. അപ്പൊ അങ്ങനെ പുള്ളി തന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതിനോടൊപ്പം തന്ന ഒരു പുസ്തകമാണ് സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, മഹാത്മാഗാന്ധിജിയുടെ ഒരു പുസ്തകം. അപ്പം ബയോഗ്രഫിയാണ്, ഒരാളുടെ ഓട്ടോബയോഗ്രഫിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അപ്പം അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വായിച്ചു. അപ്പം നിനക്ക് ഇൻസ്പയർഡ് ആവാനും motivation, കാരണം നമുക്ക് എല്ലാ ദിവസവും വേണ്ടത് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത് മോട്ടിവേഷനാണ്. ഇൻസ്റ്റഗ്രാം നമ്മൾ തുറക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്കോ ഇതുപോലെ സാധനങ്ങളൊക്കെ നമ്മൾ മോട്ടിവേഷനും ഇൻസ്പിറേഷനുമാണ് നമുക്കൊരു ദിവസം എഴുന്നേറ്റ് വരുമ്പം ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പം ഞാനും കുറച്ചൊക്കെ മോട്ടിവേറ്റഡ് ആയി ഇതൊക്കെ വായിക്കുന്ന സമയത്ത്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഇൻസ്പയർഡ് ആയിട്ടുള്ളത് പലപ്പോഴും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്നും നമ്മൾ കണ്ട മനുഷ്യന്മാരിൽ നിന്നുമാണ്. അപ്പം എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് എൻ്റെ അച്ഛൻ തന്നെയാണ്. കാരണം എൻ്റെ അച്ഛൻ പറഞ്ഞ കഥകൾ, അദ്ദേഹം ജീവിച്ച ജീവിതം, മലബാറിന്ന് തലശ്ശേരി പോലത്തെ സ്ഥലത്തുനിന്ന് ചെന്നൈയിൽ വന്ന് സിനിമയിലേക്ക് വന്നു, സിനിമയിൽ ഒരു രീതിയിലും രക്ഷപ്പെടില്ല എന്ന് മനസ്സിലായി അഭിനയിക്കാൻ വന്ന ആളാണ്. അപ്പോൾ അവിടുന്ന് അദ്ദേഹം അനുഭവിച്ച അയാളുടെ ഒരു ജേണി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ട്രാവൽ ഭയങ്കര വലുതാണ്. ഒരു പ്രിവിലേജും ഉണ്ടായിരുന്നില്ല. എനിക്കിപ്പോൾ ഈ കാണുന്ന എല്ലാ പ്രിവിലേജും ഉണ്ട്. ഞാൻ ശ്രീനിവാസൻ്റെ മകനാണ്, നെപ്പോ കിഡാണ്. പക്ഷെ ഇതൊന്നുമില്ലാതെ അദ്ദേഹത്തിൻ്റെ ജേണി എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ പഠിക്കാൻ വേണ്ടി ചെന്നൈയിലേക്ക് വന്ന സമയത്ത് അച്ഛൻ സ്ഥിരമായി മീറ്റിങ്ങുകൾക്കും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ എന്തെങ്കിലും മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഹോട്ടലിലാണ് എപ്പോഴും പോയിരുന്നത്. അത് അശോക് നഗറിലുള്ള ഗോകുലത്തിൻ്റെ ഒരു ഹോട്ടൽ. അത് ഈ ഹോട്ടൽ ഇപ്പോഴും ഇല്ലേ? ഉണ്ടോ? ആ. അങ്ങനെ ഈ ഗോകുലത്തിന്റെ ഹോട്ടലിൽ അച്ഛൻ പോയിരുന്ന സമയത്ത്, അപ്പൊ എനിക്ക്, ഞാൻ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം, അപ്പൊ എനിക്ക് ഈ ഹോട്ടൽ ആരുടെയാണെന്നോ എന്താണെന്നോ അറിയില്ല. കോടമ്പക്കം ബ്രിഡ്ജ്, ചെന്നൈയിലെ ബ്രിഡ്ജ് കയറുന്ന സമയത്ത് ഒരു വലിയ ബിൽഡിങ്ങിന്റെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ശ്രീ ഗോകുലം ചിറ്റ്സ്. അപ്പൊ അച്ഛൻ ഇടക്കിടക്ക് ഈ ഹോട്ടലിൽ പോകുന്ന സമയത്ത് ഞാൻ ഒരു ദിവസം ആദ്യമായിട്ട് ഞാൻ ശ്രീ ഗോകുലം ഗോപാലൻ എന്ന് പറഞ്ഞ ആളുടെ വ്യക്തിയുടെ പേര് കേൾക്കുന്ന അച്ഛൻ്റെ വായിൽ നിന്നാണ്. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, നമ്മുടെ നാട്ടുകാരനാണ്, വടകരക്കാരനാണ്. അപ്പൊ വടകരയും തലശ്ശേരിയും അധികം ദൂരമില്ല.
അപ്പൊ ഞാൻ എപ്പോഴും വിചാരിച്ചു, അപ്പം എൻ്റെ അച്ഛനേക്കാളും വലിയൊരാളോ, എന്നുവെച്ചാൽ മലബാറിൽ നിന്ന് വന്ന്, അല്ലെങ്കിൽ എനിക്ക് മലബാറുകാരോട് സ്വാഭാവികമായിട്ടും ഒരു വേറെ തന്നെ ഒരു അനുകമ്പയും സ്നേഹവുമുണ്ട്. കാരണം എനിക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛനോട് ചോദിച്ചു, ആദ്യമായി ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നത് അച്ഛൻ്റെ വായിൽ നിന്നാണ്. അപ്പൊ അച്ഛനേക്കാളും വലിയൊരാളും, അപ്പൊ അച്ഛൻ എന്നെ ഇൻസ്പയർ ചെയ്തതിന് അത്ര തന്നെ എന്നെ ഇൻസ്പയർ ചെയ്ത, ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ഈ മോട്ടിവേഷനും ഇൻസ്പിറേഷനും വേണ്ടി നമ്മൾ അധിക ദൂരമൊന്നും പോണ്ട. ഈ കാണുന്നതൊക്കെ തന്നെ, ഈ സ്കൂളും ഇതും ഒക്കെ തന്നെ ഇദ്ദേഹം ഉണ്ടാക്കിയതാണ്. അപ്പൊ നമ്മൾ അബ്ദുൽ കലാമിന്റെ വിങ്സ് ഓഫ് ഫയറോ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ എക്സ്പെരിമെന്റ്സ് ഓഫ് ട്രൂത്തോ ഇതൊന്നും വായിക്കണ്ട. നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഇദ്ദേഹത്തിന്റെ ലൈഫും ജീവിതവും അവർ വന്ന വഴികളും ഒന്നറിയാൻ ശ്രമിച്ചാൽ തന്നെ ഇതിനകത്തെല്ലാം ഉണ്ട്. ഇപ്പം ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു ചെറിയ കുട്ടി വന്നിട്ട് അദ്ദേഹത്തിനോട് സംസാരിക്കാൻ ഞാൻ വന്ന് സംസാരിച്ചു. അപ്പൊ കുറച്ചു നേരം സംസാരിക്കുന്നതിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, അവൻ എന്നോട് വന്ന് സിനിമയിൽ ചാൻസ് ചോദിച്ചതാന്ന് പറഞ്ഞു. അപ്പൊ ഒരു കുട്ടി വന്ന് ചോദിച്ചു, സാർ എനിക്കൊരു അവസരം തരുമോ സിനിമയിലെന്ന് പറഞ്ഞിട്ട്. അവൻ വളരെ മിടുക്കനാണ്. അതിൻ്റെ പുറകിലുള്ള ബുദ്ധി ആരാന്ന് എനിക്കറിയില്ല, അവൻ്റെ മാതാപിതാക്കളാവണം. അപ്പോ സാറ് അദ്ദേഹം പറഞ്ഞു, ഞാനാണെങ്കിൽ നമ്മുടെ സ്ഥാനത്ത് വേറെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നതിന് ഒരു കുട്ടി വന്ന് ചോദിക്കും, ഞാൻ പറഞ്ഞു പടാ പടാ വീട്ടിൽ പടാ എന്ന് പറഞ്ഞേനെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നീ പഠിച്ച് നീ അത്യാവശ്യം ഇതൊക്കെ ആയതിനു ശേഷം നീ വാ, ആ സമയത്ത് ഞാൻ നിനക്ക് അവസരം തരാമെന്നും പറഞ്ഞു വിട്ടു. ആരാ പയ്യൻ? പോയോ അവൻ? ഇവിടെ ഇവിടെ ഉണ്ട്. അപ്പൊ പണ്ടൊക്കെ ഞാനീ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കോളേജിൻ്റെ ഒരു സ്കൂളിൻ്റെയോ കോളേജിൻ്റെയോ ഒക്കെ ഒരു ചെയർമാൻ വരുന്ന സമയം നമ്മളൊന്നും അദ്ദേഹത്തിന് അടുത്തോട്ട് പോകാൻ പോലും പേടിക്കും. അപ്പം നമ്മൾ അപ്രോച്ചബിൾ ആവുക എന്നുള്ളൊരു കാര്യമുണ്ട്. അത് നമ്മൾ എപ്പോഴാണ് അപ്രോച്ചബിൾ ആവുക? ഒരാളടുത്ത് വന്നിട്ട് നമുക്ക് സംസാരിക്കാൻ, എനിക്ക് ഒരു പ്രായം വരെ അച്ഛൻ്റെ വീട്ടിൽ വരുന്ന, സോറി ഞങ്ങളുടെ വീട്ടിൽ വരുന്ന മോഹൻലാൽ വരുമ്പോഴും മമ്മൂട്ടി വരുമ്പോഴും അല്ലെങ്കിൽ ഇവരൊക്കെ വരുമ്പോൾ അച്ഛൻ്റെ സുഹൃത്തുക്കളൊക്കെ വരുമ്പോഴും നമുക്കൊരു സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ഒരു അപ്രോച്ച്, ഇവരുടെ അടുത്ത് പോയി സംസാരിക്കാൻ പറ്റുമോ, ഇതൊരു പേടിയുണ്ട്, അതൊരു റെസ്പെക്റ്റ് കൊണ്ടുള്ളതാണ്. കാരണം അവരുടെ ഒരു സെറ്റപ്പും അവരുടെ ഇതൊക്കെ കാണുന്ന സമയത്ത് അവർ വരുന്നു, കാറിൽ വരുന്നു, ഒരു അത്യാവശ്യം ഒരു ആഡംബരം ഉണ്ടല്ലോ. അപ്പൊ പിന്നെ ഇവരുടെ അടുത്തൊക്കെ പോയി നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ഇതായി പോവോ, പ്രശ്നമായി പോവോ എന്നുള്ളൊരു ചിന്തയുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇന്നൊരു ചെറിയ കുട്ടിക്ക് അദ്ദേഹം അപ്രോച്ചബിൾ ആണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അദ്ദേഹം അപ്രോച്ചബിൾ ആണ്. ഇത്രയും വലിയ ഒരു ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വ്യാവസായിക ശൃംഖലയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളെ അപ്രോച്ചബിൾ ആവുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം, നമ്മളിവരുടെ ഹാർഡ് വർക്ക്, എൻ്റെ അച്ഛൻ എൻ്റെ ഹീറോ എന്ന് പറഞ്ഞ പോലെ അവരുടെയൊക്കെ അധ്വാനം, പെർസിവറൻസ്, ഡെഡിക്കേഷൻ, അതോടൊപ്പം തന്നെ ഗ്രൗണ്ടഡായി നിൽക്കുക. ഇതൊന്നും ഒരു സ്കൂളും പഠിപ്പിക്കില്ല. മക്കളെ കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ അച്ഛനമ്മമാരെ കണ്ടിട്ടായിരിക്കും മക്കൾ പഠിക്കുക. നമ്മൾ ഗ്രൗണ്ടഡായി നിൽക്കുക. വിനയം, അദ്ദേഹം ഒരു ഫിലാന്ത്രോപ്പിസ്റ്റാണ്, അദ്ദേഹം സഹാനുഭൂതി, കൈൻഡ്നെസ്, ഇതൊന്നും തന്നെ അൾട്ടിമേറ്റ്ലി നിങ്ങൾ എന്തൊക്കെ പഠിച്ചാലും എന്തൊക്കെ വലിയ ഒരാളായാലും നിങ്ങൾ നല്ല മനുഷ്യനായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കിയുള്ള അച്ചീവ്മെൻറ്റ്സും ബാക്കിയുള്ളതൊക്കെ തന്നെ നിങ്ങളെ ഫോളോ ചെയ്യും. ഈ ഒരു ദിവസം വരാൻ കഴിഞ്ഞതിലും എന്നെ ക്ഷണിച്ചതിലും കുറച്ച് സീരിയസ് ആയിപ്പോൾ എനിക്കിത് നിങ്ങൾക്ക് പറയാൻ എനിക്കൊന്നുമില്ല. എന്നെ ക്ഷണിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. നന്ദി, നമസ്കാരം.